നമസ്കാരം ഓട്ടോ ചേട്ടന്മാരെ, ചക്രം ബൈ ഇന്നർവിലേക്ക് സ്വാഗതം. 2016-ലാണ് ട്രിവാൻഡ്രം മോട്ടോഴ്സ് ആദ്യമായി അവരുടെ പ്രവർത്തനം ട്രിവാൻഡ്രത്ത് ആരംഭിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സിന്റെ ഓതറൈസ്ഡ് ഡീലറായി തന്നെയാണ് അവർ ട്രിവാൻഡ്രത്ത് തുടങ്ങുന്നത്. അതിന്റെ തന്നെ TVSന്റെ ഡീലറായ ട്രിവാൻഡ്രം TVSലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന വണ്ടിയുടെ പേരാണ് TVS King EV Max.
TVS King EV മാക്സിൻ്റെ basic സ്പെസിഫിക്കേഷനെ കുറിച്ച് നോക്കാം. ഈ ഓട്ടോ 11 കിലോ വാട്ടിൻ്റെ PMS മോട്ടറും 40 NM ടോർക്കും ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നു. എക്കോ, സിറ്റി, പവർ എന്നീ മൂന്ന് ഡ്രൈവിംഗ് മോഡുകൾ നിങ്ങളുടെ ഡ്രൈവിംഗ് എളുപ്പവും ആക്കുന്നു. 179 കിലോമീറ്റർ Certified range നൽകുന്നു. പവർ മോഡിൽ മണിക്കൂറിൽ ഏകദേശം 60 കിലോമീറ്റർ വരെ ടോപ്പ് സ്പീഡ് ലഭിക്കും. വേഗതയേറിയ ചാർജിംഗ് ഈ വാഹനത്തിന് മറ്റൊരു പ്രത്യേകതയാണ്. ഏകദേശം 3 മണിക്കൂറിൽ 30 മിനിറ്റിനുള്ളിൽ പൂർണ്ണമായി ചാർജ് നൽകുന്നു. പോർട്ടബിൾ ഓഫ് ബോർഡ് ചാർജ് ഇതിനുണ്ട്. മാത്രമല്ല, 2 മണിക്കൂറിൽ 15 മിനിറ്റിനുള്ളിൽ 80% വരെ ചാർജ് ചെയ്യാവുന്നതാണ്. 9.2 കിലോ വാട്ടിൻ്റെ LFP battery ഈ വാഹനത്തിനുണ്ട്. ഈ വാഹനം വളരെ പ്രായോഗികമാണ്. 457 കിലോഗ്രാം കാർ ഭാരവും 2000 മില്ലിമീറ്റർ വീൽ ബേസും 2880 മില്ലിമീറ്റർ നീളവും 155 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസും ഇതൊക്കെ ഈ വാഹനത്തിൻ്റെ സവിശേഷതകളാണ്. നാവിഗേഷനുമായി TVS സ്മാർട്ടെക്സ് കണക്റ്റും ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും ഈ വാഹനത്തിൽ ലഭ്യമാണ്.
നമ്മൾ ഇന്നിപ്പോൾ നിൽക്കുന്നത് ട്രിവാൻഡ്രം TVSലാണ്. TVS King EV മാക്സിനെ കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ അറിയാനായി നമ്മൾ സെയിൽസ് മാനേജറായ ബിജോളി സാറിനെ ക്ഷണിക്കുന്നു. Hi sir, good morning.
Okay okay, good morning.
Sir, എന്തുകൊണ്ടാണ് TVS EV Max നമ്മൾ ഇവിടുന്ന് വാങ്ങണം?
EV Max ഇവിടുന്ന് EV Max ഇല്ല, ഇവിടെ ഞങ്ങൾക്ക് CNG ഉണ്ട്, EV ഉണ്ട്, എല്ലാ വണ്ടിയും ഉണ്ട്. ഇവിടുന്ന് തന്നെ എന്തുകൊണ്ട് വാഹനം എടുക്കണം എന്നുള്ളൊരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. എനിക്ക് ഒറ്റ വാക്കിൽ പറയാനായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ വിൽക്കുന്നത് വാഹനമല്ല, വിശ്വാസ്യതയാണ്, നിങ്ങളോടുള്ള ട്രസ്റ്റാണ്. ആ വിശ്വാസം ഞങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നിങ്ങളെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നത്. അതായത് ഇപ്പം വാഗ്ദാനം മാത്രം കൊടുത്തിട്ട് വണ്ടി വിൽക്കുന്നവരുണ്ട്. പക്ഷെ ഞങ്ങൾ വാഗ്ദാനം മാത്രമല്ല കൊടുക്കുന്നത്, വിശ്വാസ്യതയാണ്. പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞതുപോലെ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അത് ഞങ്ങളോട്ട് ഇടപെട്ട കസ്റ്റമേഴ്സിനോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ ഈ വീഡിയോ ഇതാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവും, ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് വണ്ടി എടുത്ത കസ്റ്റമേഴ്സ് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി മീറ്റ് ചെയ്യാം. അവർ തന്നെ പറയും ഞങ്ങളോട് ഇടപെട്ടിട്ട് എങ്ങനെയുണ്ടെന്നുള്ള അവർ തന്നെ നിങ്ങളോട് പ്രസന്റ് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഞങ്ങളുടെ ഈ സ്ഥാപനത്തിലോട്ട് വരിക, ഞങ്ങളെ നിങ്ങളൊപ്പം ചേർത്ത് വെക്കുക, അത്രയേ ഉള്ളൂ.
അപ്പം സാർ, വണ്ടിയെക്കുറിച്ച് കൂടുതൽ വിശദമായ കാര്യങ്ങൾ പറയാമോ?
തീർച്ചയായിട്ടും പറഞ്ഞുതരാം. നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ് ഇപ്പൊ EV ആണല്ലോ നിങ്ങൾ ചോദിക്കുന്നത്. EVയെ കുറിച്ച് ആകുമ്പോഴത്തേക്കും നമുക്ക് ഇപ്പൊ കമ്പനി പറയുന്നതെന്ന് പറയുമ്പോഴത്തേക്കും 179 ഇതിന്റെ റേഞ്ച്. അതായത് ഒറ്റ ചാർജിൽ നമുക്ക് കിട്ടുന്ന 175 റേഞ്ചാണ് കമ്പനി പറയുന്നത്. നമ്മുടെ ഇവിടുത്തെ നേരത്തിൽ നമുക്ക് 165 മേളിലോട്ട് നമ്മുടെ സാധാരണ ഇവിടുത്തുള്ള ഏരിയകളിൽ ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്ക് 165-ന് മേളിലോട്ടുള്ള റേഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഒറ്റ ചാർജിൽ നമുക്കൊരു ചാർജിന് വേണ്ടതെന്ന് പറയുമ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ ഫുൾ ബാറ്ററി ചാർജ് ആകാൻ വേണ്ടി 3.5 മണിക്കൂറാണ് നമ്മൾ കമ്പനി പറയുന്നത്. അതിൽ 80% ചാർജ് ആകാൻ വേണ്ടിയിട്ട് നമുക്ക് 2.25 മണിക്കൂർ മതി. 3.5 മണിക്കൂർ കൊണ്ട് നമുക്ക് ഫുൾ ചാർജ് 100% ചാർജും 2.25 മണിക്കൂർ കൊണ്ട് 80% ചാർജ് നമുക്ക് ഈ വണ്ടിയാവും.
സാർ, അപ്പം ഓട്ടോ ചേട്ടന്മാര് ഈ വണ്ടി കൊണ്ട് നടക്കുന്ന സമയത്ത് അവർക്കുണ്ടാകുന്ന ബെനിഫിറ്റ്സ് എന്താവുമെന്ന് സാറിന് പറയാം.
തീർച്ചയായും തീർച്ചയായും, പ്രത്യേകിച്ച് നല്ലൊരു ചോദ്യമാണ്. കാരണം അവർക്ക് അറിയാം. കാരണം ഇപ്പോൾ ഒരു പെട്രോൾ വണ്ടിയോ CNG വണ്ടിയോ ഡീസൽ വണ്ടിയോ ഒക്കെ കൊണ്ടു നടക്കുന്നവർക്ക് ഒരു EV വണ്ടി എടുത്തു കഴിയുമ്പോഴുള്ള ബെനിഫിറ്റ്സ് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് ഇന്നത്തെ കാലത്ത് അറിയാലോ, പെട്രോളിന്റെ വണ്ടിയുടെ വില, 1 ലിറ്റർ പെട്രോളിന്റെ വില എന്ന് പറയുമ്പോൾ ഏകദേശം 100-110 രൂപ വിലയുണ്ട്. നേരെ മറിച്ച് ഈ വണ്ടി 179 റേഞ്ചുള്ള ഈ വണ്ടി നമ്മൾ ഒരു പ്രാവശ്യം ചാർജ് ചെയ്യാനായിട്ട് വരുന്ന കറണ്ടിന്റെ ചെലവെന്ന് പറയുന്നത് ഏകദേശം 70 രൂപയാണ്. സോ അതായത് ഒരു 179 കിലോമീറ്റർ നിങ്ങൾക്ക് കിട്ടാൻ റേഞ്ച് കിട്ടുന്ന ഈ വണ്ടിക്ക് ഒരു പ്രാവശ്യം 179 ഡ്രൈവ് ചെയ്യാൻ കിട്ടുന്ന അവർക്ക് ആകെപ്പാടെ ചെലവാകുന്നത് 70 രൂപ മാത്രമേ ഉള്ളൂ. അതേസമയം ഒരു പെട്രോൾ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു പെട്രോൾ വണ്ടി നിങ്ങളെടുത്ത് ഓടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലിറ്റർ പെട്രോൾ 100 രൂപയാണ്. ആ പെട്രോളിൽ നിങ്ങൾക്ക് കിട്ടുന്ന മാക്സിമം മൈലേജ് എന്ന് പറയുന്നത് 25 to 30 ആയിരിക്കും. മനസ്സിലായോ? അപ്പൊ അത് തമ്മിൽ നിങ്ങൾ കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം വ്യത്യാസമാണ് ഒരു EV വണ്ടി എടുക്കുന്നുണ്ട് അവർക്ക് ലാഭം ഉണ്ടാകുന്നത്, എങ്ങനെ ഏതൊക്കെ രീതിയിലാണ് അവർക്ക് സമ്പാദ്യ സാധ്യത കൂടുമെന്നുള്ളത് നിങ്ങൾക്ക് ഇതിനുള്ള മനസ്സിലാകും. പവർ വരുന്നത് 11 കിലോ വാട്ട്, ടോർക്ക് വരുന്നത് 40 Nm ആയിരിക്കും വരുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയോട് കൂടിയ ഏറ്റവും വില കുറഞ്ഞ വിലയ്ക്ക് ഏറ്റവും വില കുറച്ചിട്ട് സ്വന്തമാക്കാൻ കഴിയുന്ന ഒരു ഓട്ടോറിക്ഷയാണ് TVS King EV Max. അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഏറ്റവും കുറഞ്ഞ വിലയിൽ സബ്സിഡിയോടുകൂടി 23,500 സബ്സിഡിയോടുകൂടി സ്വന്തമാക്കാൻ കഴിയുന്ന ഒരു ഓട്ടോറിക്ഷയാണ് TVS King EV Max. ഇത് 3 മോഡാണ് ഈ വണ്ടിക്കുള്ളത്. ഒന്ന് എക്കോ മോഡ്, ഒന്ന് പവർ മോഡ്, പിന്നെ ഒന്ന് സിറ്റി മോഡ്. അങ്ങനെ 3 മോഡാണ് ഇതിന് വരുന്നത്. ഇതിൽ എക്കോ മോഡിൽ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കും 40 കിലോമീറ്റർ സ്പീഡിൽ നമുക്ക് പോകാൻ പറ്റും. അടുത്ത മോഡൽ, ഇതിൽ നിന്ന് അടുത്ത മോഡിലോട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോഴത്തേക്കും അത് സിറ്റി മോഡാണ്. അത് 50 കിലോമീറ്റർ സ്പീഡിൽ നമുക്ക് സഞ്ചരിക്കാൻ പറ്റും. അടുത്തത് പവർ മോഡിലോട്ട് നമ്മൾ ഏറ്റവും സ്പീഡ് കൂട്ടി പോകുക, അല്ലെന്നുണ്ടെങ്കിൽ കയറ്റം കയറുകയൊക്കെ ചെയ്യേണ്ട സമയത്താണ് ഈ മോഡ് സാധാരണ നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. ആ സമയത്ത് നമുക്ക് മാക്സിമം കിട്ടുന്ന പവർ എന്ന് പറയുന്നത് ഇങ്ങനെ ആയിരിക്കും. 60 കിലോമീറ്റർ സ്പീഡിൽ നമുക്ക് ഇതിന്റെ മാക്സിമം സ്പീഡ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 60 കിലോമീറ്റർ ആയിരിക്കും.
ഈ വണ്ടി ഇറങ്ങിയ ശേഷം തൊട്ട് സെയിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
കഴിഞ്ഞ 3 മാസങ്ങളായിട്ട് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുന്നില്ല, കഴിഞ്ഞ 3 മാസങ്ങളായിട്ട് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ TVS King EV Max ആണ്. ഇതിനു മുമ്പ് പല വേരിയന്റിലുള്ള പല മോഡലുകളും നമ്മുടെ പല കമ്പനികളും ഇറക്കി നോക്കിയിട്ട് അതൊന്നും നില തൊടാതെ പോയി. അവരെ എല്ലാവരെയും കടത്തി വെട്ടിക്കൊണ്ട് ഇന്ന് കേരളത്തിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിക്കൊണ്ട് പോകുന്നത് TVS King EV Max ആണെന്ന് ഞങ്ങൾക്ക് അടിച്ചുറപ്പിച്ച് വിശ്വസിച്ച് പറയാൻ പറ്റും. ഇത് നമുക്ക് നിലവിൽ 3 കളർ വേരിയന്റിലാണ് അവൈലബിൾ. White, blue and pink. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നത് ബ്ലൂ ആണ്. അതിന്റെ അടുത്തായിട്ട് പോകുന്നത് വൈറ്റ്. അങ്ങനെ 3 കളർ വേരിയന്റിൽ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ കൊടുക്കുന്നത് പറയുമ്പോൾ വാറണ്ടി. ഇതിന് മെയിനായിട്ട് നമ്മൾ പറയുന്നത് വാറണ്ടിയാണ്. വാറണ്ടി എന്ന് പറയുന്നത് നമ്മൾ ഇതിന് കൊടുക്കുന്നത് 1.5 ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ 6 വർഷത്തേക്ക് ഈ നമ്മുടെ ഈ വണ്ടി എടുക്കുന്ന ഒരു കസ്റ്റമറിന് വേറെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണം. 6 വർഷം ഈ വണ്ടിയുടെ കൂടെ ഞങ്ങളുണ്ട്. ഈ വണ്ടി ഞങ്ങളുടെ കൂടെയാണ്. ഇത് എവിടെ എന്താണ് 1.5 ലക്ഷം കിലോമീറ്റർ ആണ്. ഇതിന് മോട്ടറിന് വാറണ്ടി ഉണ്ട്, ബാറ്ററിക്ക് വാറണ്ടി ഉണ്ട്, ചാർജറിന് വാറണ്ടി ഉണ്ട്. ഫുൾ വാറണ്ടി 6 വർഷത്തേക്ക് ഞങ്ങൾ ഈ വണ്ടിക്ക് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിന് 24x7 road side assistant നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു കാരണവശാലും വഴിയിലാവോ എന്തെങ്കിലും ചെയ്താൽ നമുക്ക് ഇതിൽ തന്നെ ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. അതിൽ നിങ്ങൾക്ക് വിളിച്ച് ഈ 24x7 road side assistant നമ്മൾ ഫ്രീ ആയിട്ട് നൽകുന്ന സേവനം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്.
അപ്പം ഇത്ര നേരം നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്ന നമ്മുടെ സെയിൽസ് മാനേജറായ ബിജോളി സാറിന് നന്ദി.
Thank you, thank you very much.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇതൊരു പുതിയ ചാനലാണ്. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെല്ലാം നല്ലൊരു സപ്പോർട്ടാണ് തന്നത്. അപ്പം ഈ വീഡിയോയിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ ബെല്ലൈക്കൺ കൊണ്ട്. Okay, thank you.